ഓം മഹേശ്വരീ നമഃ. ലളിത സഹസ്രനാമം അർത്ഥം. കഴിഞ്ഞ ദിവസം 30 നാമത്തിന്റെ അർത്ഥം പറഞ്ഞിരുന്നു. ഇന്ന് 31 മുതൽ കുറച്ച് നാമത്തിന്റെ അർത്ഥമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നാമങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. കനകാംഗത കേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത കാമേശ്വര പ്രേമരത്ന മണി പ്രതിപണസ്തനി നാഭ്യാലവാല രോമാളി ലതാഫലകുചദ്വയി ലക്ഷ്യരോമ ലതാധാര ദാസമുന്നേയ മധ്യമ സ്തനഭാരതള മധ്യഭണ്ഡപത്തവലിത്രയ അരുണാരുണാം കൗസ്തുംഭ വസ്ത്രഭാസ്വത്കടീതടി രത്നകിങ്കിണീകാരമ്യ രശനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവോരുദ്വയാന്വിത മാണിക്യമുകുടാകാര ജാനുദയ വിരാജിത ഇന്ദ്രകോ പരിഷിത്ത സ്മരുണ ഭുജംഗിക ഗൂഢഗുൽഫ കുർണഭൂയിഷ്ട ജ്യേഷ്ണ പ്രപദാന്വിത. ഇത്രയും നാമത്തിന്റെ അർത്ഥമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യത്തെ നാമം കനകാംഗത കേയൂര കമനീയ ഭുജാന്വിത. കനകനിർമ്മിതമായ കൈവളകളും തോൾവളകളും കൊണ്ട് ശോഭിക്കുന്ന ഭുജങ്ങളോട് കൂടിയവളാണ് ദേവി. ദേവിയുടെ കൈകളിൽ കൈവളകളും തോൾവളകളും ധരിച്ചിരിക്കുന്നു. അതുകൊണ്ട് സുന്ദരിയായി മനോഹരമായി ഇരിക്കുന്നവളാണ് ദേവി. 32-ാമത്തെ നാമം രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്യത. രത്നം പതിച്ച ആഭരണം കഴുത്തിലണിഞ്ഞിരിക്കുന്നു. ഈ ആഭരണത്തിന് പതക്കമുണ്ട്. കൂടാതെ ഇളകിക്കൊണ്ടിരിക്കുന്ന മുത്തുമാലയും ധരിച്ചവളാണ് ദേവി. ഗ്രൈവേയ ചിന്തകൾ, ലോലർ, മുക്തർ എന്നീ മൂന്ന് ഇനം ഭക്തർക്കും അഭിഷ്ടഫലങ്ങൾ നൽകുന്നവളാണ് ദേവി. ഗ്രൈവേയ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ദേവിയുടെ ഉച്ചി മുതൽ കഴുത്ത് വരെ മാത്രം ചിന്തിക്കുന്നവരാണ് ഇവർ. അടുത്തത് ലോലർ. ദേവിയെ ഭജിക്കുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്കും ശ്രദ്ധ പോകുന്നവരാണ് ഇവർ. മുക്തർ, ഭക്തിയുടെ പാരമ്യത്തിൽ ജീവമുക്തരായവരാണിവർ. ഇഷ്ടഫലങ്ങൾ തരും. ഇവർക്കെല്ലാം ഇഷ്ടഫലം കൊടുക്കുന്നവളാണ് ദേവി. അടുത്തത് 33-ാമത്തെ നാമം കാമേശ്വര പ്രേമരത്ന മണി പ്രതിപണസ്തനി. കാമേശ്വരൻ അതായത് പരമേശ്വരൻ, പരമേശ്വരന്റെ പ്രേമത്തിന് പ്രതിഫലമായി തന്റെ സ്തനങ്ങൾ നൽകിയവളാണ് ദേവി. അടുത്തത് 34-ാമത്തെ നാമം നാഭ്യാലവാല രോമാളി ലതാഫല കുചദ്വയി. നാഭി പൊക്കിൾ, പൊക്കിൾ തടത്തിൽ നിന്ന് മുകളിലേക്ക് പടരുന്ന രോമലതയിൽ നിന്നുണ്ടായ രണ്ട് ഫലങ്ങൾ പോലുള്ള സ്തനങ്ങളോട് കൂടിയവൾ. അതായത് ദേവിയുടെ സ്തനങ്ങളെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്.
പൊക്കിൾ തടത്തിൽ നിന്ന് മുകളിലേക്ക് വളർന്നു വരുന്ന രോമലതയിലുണ്ടായ ഫലങ്ങളാണോ എന്ന് സംശയിക്കുന്ന അത്രയും സൗന്ദര്യമുള്ള രണ്ട് സ്തനങ്ങളോട് കൂടിയവളാണ് ദേവി. 35-ാമത്തെ നാമം ലക്ഷ്യരോമലതാധാര ദാസമുന്നേയ മധ്യമ. കാണപ്പെടുന്ന ഈ രോമലതയുടെ അടിസ്ഥാനം എന്ന് ഊഹിക്കുന്ന മധ്യപ്രദേശത്തോട് കൂടിയത്. കാണപ്പെടുന്ന രോമലതയുടെ അടിസ്ഥാനമെന്ന് ഊഹിക്കുന്ന മധ്യപ്രദേശത്തോട് കൂടിയത്. അതായത് ദേവിയുടെ വയറിനെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. 36 സ്തനഭാരദളം മധ്യപട്ടബന്ധപരിത്രയ. സ്തനങ്ങളുടെ ഭാരത്താൽ മധ്യഭാഗം ഒടിഞ്ഞു പോകാതെ ഇരിക്കാനായി കെട്ടിയ പട്ട പോലെ 3 മടക്കുകളുള്ള വയറോട് കൂടിയവളാണ് ദേവി. ദേവിയുടെ വയറിന് 3 മടക്കുകളുണ്ട്. ഈ മടക്കുകൾ കണ്ടാൽ സ്തനങ്ങളുടെ ഭാരത്താൽ മധ്യഭാഗം ഒടിഞ്ഞു പോകാതിരിക്കാനായി പട്ട കൊണ്ട് കെട്ടിയതാണോ എന്ന് തോന്നിക്കുന്ന അതിമനോഹരമായ 3 മടക്കുകളാണ് ദേവിയുടെ വയറിൽ ഉള്ളത്. അടുത്തത് 37-ാമത്തെ നാമം അരുണാരുണാ കൗസ്തുംഭ വസ്ത്രഭാസത്കടീതടി. അരുണദേവനെ പോലെ ചുവന്ന പുഷ്പങ്ങളുടെ ചാറുകൊണ്ട് നിറം പിടിപ്പിച്ച വസ്ത്രം ധരിച്ച അരക്കെട്ടോട് കൂടിയവൾ. അതായത് ദേവിക്ക് നല്ല ഒതുങ്ങിയ അരക്കെട്ടാണെന്നാണ് അർത്ഥമാക്കുന്നത്. ചുവന്ന നല്ല വസ്ത്രം ധരിച്ച് ഒതുങ്ങിയ നല്ല സൗന്ദര്യമുള്ള അരക്കെട്ടോട് കൂടിയവളാണ് ദേവി. ഇനി 38-ാമത്തെ നാമം രത്നകിങ്കിണീകാരമ്യ രസനാദാമഭൂഷിത. രത്നമണികൾ കൊണ്ട് മനോഹരമായ അരഞ്ഞാണം ധരിച്ചിരിക്കുന്ന അവളാണ് ദേവി. നല്ല രത്നമണികൾ കൊണ്ട് മനോഹരമായ അരഞ്ഞാണിനാൽ അലങ്കരിക്കപ്പെടുന്നവളാണ് ദേവി. നല്ല അലങ്കാരത്തിൽ നിൽക്കുന്നവളാണ് ദേവി. അടുത്തത് കാമേശജ്ഞാത സൗഭാഗ്യ മാർദ്ദവോദ്വയാനിത. കാമേശ്വരനല്ലാതെ മറ്റാർക്കും അറിയാൻ പാടില്ലാത്ത സുഭഗതയും മാർദ്ദവവുമുള്ള ഇരു തുടകളോട് കൂടിയവളാണ് ദേവി. അതായത് ദേവിയുടെ തുടകൾക്ക് നല്ല മാർദ്ദവമുള്ള രണ്ട് തുടകളോട് കൂടിയതാണ് ദേവി. ഇത് മഹാദേവനല്ലാതെ മറ്റാർക്കും അറിയാൻ പാടില്ലാത്ത തുടകളാണെന്നർത്ഥം. ഇനി 40-ാമത്തെ നാമം മാണിക്യ മുകുടാകാര ജാനുദ്വയ വിരാജിത. മാണിക്യക്കുടം പോലെ ആകൃതിയൊത്ത കാൽമുട്ടുകളോട് കൂടി ശോഭിക്കുന്നവളാണ് ദേവി. അതായത് ദേവിയുടെ കാൽമുട്ട് കണ്ടാൽ എന്താ തോന്നുക? മാണിക്യക്കുടമാണോ എന്ന് തോന്നുന്നു. അത്രയും ശോഭയോട് കൂടിയ കാൽമുട്ടുകളാണ് ദേവിക്കുള്ളത്. അടുത്ത നാമം ഇന്ദ്രകോപ പരിക്ഷിപ്ത സ്മരതുണാപ ജംഗിക. ഇന്ദ്രകോപം എന്താണ്? മിന്നാമിനുങ്ങ്. മിന്നാമിനുങ്ങുകളാൽ പൊതിയപ്പെട്ടിരിക്കുന്ന കാമദേവന്റെ ആവനാഴി പോലുള്ള മുഴങ്കാലോട് കൂടിയവളാണ് ദേവി. മിന്നാമിനുങ്ങിന്റെ വെളിച്ചത്തിന് അതിലും കൂടുതൽ നന്നായി ശോഭിക്കുന്ന മുഴങ്കാലോട് കൂടിയവളാണ് ദേവി. അടുത്തത് ഗൂഢഗുൽഫ. ഗൂഢം ഒളിഞ്ഞിരിക്കുന്നത്, മറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. ഗൂഢഗുൽഫ മറഞ്ഞിരിക്കുന്ന കാൽഞ്ഞെരിയാണിയോട് കൂടിയവൾ. അതായത് സാരി ധരിച്ചത് കാരണം കണങ്കാൽ ഞെരിയാണി കാണുന്നില്ല. മറഞ്ഞിരിക്കുന്ന കാൽ ഞെരിയാണിയോട് കൂടിയവളാണ് ദേവി. കൂർമ്മപുഷ്ട ജ്യേഷ്ണ പ്രപദാന്യുത. കൂർമ്മ ആമ, ആമയുടെ പുറന്തോടിനെ ജയിക്കുന്ന പുറങ്കാലുള്ളവളും ദേവിയാണ്. ദേവിയുടെ പുറങ്കാൽ ആമയുടെ പുറന്തോടിനെ ജയിക്കുന്ന അതിലും ഉയർന്നു നിൽക്കുന്ന കാൽപാദമുള്ളവളാണ് ദേവി. ദേവിയുടെ കാൽപാദത്തിനെയാണ് നല്ല ഉയർന്നു നിൽക്കുന്ന നല്ല സൗന്ദര്യത്തിൽ ആമയുടെ പുറന്തോട് പോലെ അതിലും ഉയർന്നു നിൽക്കുന്ന നല്ല മാർദ്ദവമുള്ള നന്നായി തിളങ്ങി വിളങ്ങി നിൽക്കുന്ന പാദങ്ങളോട് കൂടിയവളാണ് ദേവി. ദേവിയുടെ കാലുകളെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇന്ന് 43 വരെയുള്ള നാമങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത ദിവസം 44 മുതലുള്ള നാമം നമുക്ക് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ദിവസം നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഹാദേവിയെ നമഃ.